കഴിഞ്ഞാൽ Amala ഷാജിയുടെ അമ്മ Beena shaji, രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ് Beena shaji. നിങ്ങൾ പോയിട്ട് ഗ്രീഷ്മ ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഇൻഫ്ലുവൻസറിന്റെ വീഡിയോന് അടിയിൽ ചെന്നിട്ട് നിങ്ങൾ ഇമ്മാതിരി ഒരു കമന്റ് ഇട്ട് വെച്ചല്ലോ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
ഈ ഗ്രീഷ്മ ബോസ് ചെയ്തൊരു റൊമാൻറ്റിക് വീഡിയോ ആണ്, അതിനടിയിലാണ് ഈ കമന്റ് വന്നിട്ടുള്ളത്. നിനക്ക് നാണമില്ലേ, കൗമാതാവിന്റെ ബാക്ക് പോലുള്ള മുഖവും വച്ച് ഇച്ചിരി ഇരിച്ച് കാണി വച്ച് ചിരിച്ച് കാണിക്കാൻ.
ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
അതായത് I am Beena Shaji ആദ്യമായിട്ടല്ല ഈ പറഞ്ഞ നമ്മുടെ ഗ്രീഷ്മ ബോസിന് വീഡിയോ ഇടുന്നത് എന്നുള്ളത് കമന്റ് വീഡിയോനടിയിൽ കമന്റ് ഇടണത് എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ അവർ പറയുന്നുണ്ട്.
സ്ഥിരാണല്ലേ.
ഇതിൽ Amala ഷാജിയുടെ അമ്മയോ അല്ലെങ്കിൽ ഇവർ ചെയ്തതിന് ഒരു ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കഷ്ടം തന്നെ. കരിഞ്ഞ കാട്ടുപോത്തിന്റെ മുഖമുള്ള ബീന ഷാജിയുടെ മോളല്ലേ, നിന്റെ തള്ളയ്ക്ക് അസൂയാടി ഫിൽട്ടറിന്റെ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് എളുപ്പം എന്തായി കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെ കിട്ടിങ്ങോണ്ടിരിക്കുന്നു. പിന്നെ
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.